വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ-തൂത സംസ്ഥാനപാതയിലെ ഡ്രൈനേജ് നിർമ്മാണം മലിനജലത്താൽ ദുർഗന്ധം വമിച്ചും കൊതുകിന്റെ ശല്യത്താൽ പൊറുതിമുട്ടിയും ഒരു കുടുംബം. എഴുപത് എൺപത് വർഷത്തോളമായി മുണ്ടൂർ തൂത റോഡിൽ നിന്നും മണ്ണാർക്കാട് റോഡിലേക്ക് ഒരു വെള്ളച്ചാൽ ഉണ്ടായിരുന്നു. ബിന്ദുരാജിന്റെ വീടിന് സമീപത്തുകൂടെയാണ് ചാൽ ഒഴുകിയിരുന്നത്. മുണ്ടൂർ-തൂത സംസ്ഥാനപാതയിൽ നിന്നും നേരിട്ട് മണ്ണാർക്കാട് റോഡിലേക്ക് വെള്ളം ഒഴുകി വന്നിരുന്ന ചാലായിരുന്നു അത്. പാലക്കാട് റോഡിന് സമീപത്തായി പുതിയ കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും എത്തിയപ്പോൾ വെള്ളച്ചാൽ മതിലുകെട്ടി അടച്ചു. മുണ്ടൂർ-തൂത സംസ്ഥാനപാതയുടെ പണി പുരോഗമിക്കുന്നതിനോടൊപ്പം ഡ്രൈനേജിന്റെ പണി തിരുവാഴിയോട് ജംഗ്ഷനിലെത്തി മണ്ണാർക്കാട് റോഡിലേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്. ഹോട്ടലുകളിൽ നിന്നും മറ്റും വരുന്ന മലിനജലം ഉൾപ്പെടെ ഈ ഡ്രൈനേജിലൂടെ ഒഴുകി വന്ന് ബിന്ദുരാജിന്റെ വീടിന് സമീപത്തായി തുറന്നു വിട്ടിരിക്കുകയാണ്. മഴ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഡ്രൈനേജിലൂടെ മലിനജലം ഒഴുകി ഇദ്ദേഹത്തിന്റെ വീടിന് സമീപത്തായി കെട്ടിക്കിടക്കുന്നു. അസഹനീയമായ രീതിയിൽ ദുർഗന്ധം വമിക്കുന്ന സ്ഥലമായും കൊതുകുകളുടെ വിഹാരകേന്ദ്രമായും ഈ ഡ്രൈനേജ് മാറിയിരിക്കുകയാണ്. ഇത്രയും നാളും ദുർഗന്ധം ശ്വസിച്ചു കഴിഞ്ഞ ഇവർക്ക് എത്രയും വേഗത്തിൽ തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം ചെയ്തു നൽകണമെന്നാണ് ആവശ്യം.
ഇവിടെ അങ്ങനെ ചാലുണ്ടായിരുന്നതാണ്. ഈ ചാലിങ്ങനെ ഇതിലെ പോയായിരുന്നതാണ്. പത്ത് എൺപത് വർഷത്തോളം മുന്നുള്ള ചാലാണ്. അത് ആധാരത്തിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ വെള്ളച്ചാല്, ഈ സൈഡ് വെള്ളച്ചാല് എന്ന് എഴുതിയിട്ടുണ്ട്. ആ വെള്ളച്ചാല് അവിടെ മതിൽ കെട്ടി ബ്ലോക്കാക്കിയിട്ട് കക്കൂസിന്റെ കുഴി, വേസ്റ്റ് ടാങ്ക് ഇതെല്ലാം കൂടി നിർമ്മിച്ചിറക്കിട്ട് ആ സർക്കാർ സ്ഥലം, വെള്ളച്ചാലായ സ്ഥലം വളച്ചു കെട്ടി അവിടെ ബിൽഡിങ് പണിതിട്ട് വെച്ചിറക്കുകയാണ്. ഇതിന് പിന്നെ പഞ്ചായത്തിൽ പരാതി കൊടുത്തപ്പോൾ ഒരു മൂന്ന് വർഷം മുന്നേ പരാതി കൊടുത്തപ്പോൾ ഒരു ലേഡി ആയിരുന്നു സെക്രട്ടറി. അങ്ങനെ അവർ ഇതിൽ ഇടപെടലും ഇത് പിന്നെ പൊളിക്കാനും ഇത് പൊളിച്ചു മാറ്റാനും ഇതിനൊക്കെയുള്ള പറയലെല്ലാം ചെയ്തു പോയി. ഇന്നേ വരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതിനുശേഷം ഒറ്റപ്പാലത്ത് ആർ ഡി ഒന് പരാതി കൊടുത്തു. ആർ ഡി ഒ നേരിട്ട് വന്ന് ഇവിടെ പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളെല്ലാം ഞാൻ തരാൻ തയ്യാറാണ്. അപ്പോൾ ഈ വെള്ളം വരുന്നത് ഇപ്പോൾ തിരുവാഴിയോട് സെൻറ്ററിൽ കൂടെ വന്നിട്ട് ഈ വെള്ളം ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ അഴുക്കുവെള്ളം എല്ലാം കൂടി ഇപ്പോൾ നിലവിൽ കെട്ടി നിൽക്കുന്നുണ്ട്. ഇതിന് എവിടെ പരാതി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. പഞ്ചായത്തിലോ വില്ലേജിലോ പരാതി കൊടുത്താൽ അവർ റോങ് മറുപടി മേലധികാരിക്ക് കൊടുക്കുകയാണ്, അതിന് നടപടി എടുക്കണില്ല. ഈ റോങ് മറുപടി കൊടുത്തതിൻ്റെ തെളിവെല്ലാം ഏത് ഓഫീസർമാരുടെ മുമ്പിലും ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്. ഞാൻ വിവരാവകാശത്തിന് മേടിച്ച എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ഇതിന് യാതൊരു പരിഹാരമില്ല. ആരോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇത് വ്യക്തമായി പരിശോധിച്ചിട്ട് എൻ്റെ നേരിൽ വന്നാൽ ഞാൻ ഇതിലുള്ള എല്ലാ തെളിവുകളും രേഖകളും ഹാജരാക്കാൻ തയ്യാറാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകി പോകുന്നതിന് വേണ്ട മാർഗം കണ്ടാൽ മാത്രമേ ബിന്ദുരാജിന്റെയും സമീപവാസികളുടെയും ദുരിതത്തിന് പരിഹാരമാകൂ.